ഒരു കാര്യമുണ്ട്, ട്വന്റി ഫിഫ്തിനൊരു പ്രത്യേകതയുണ്ട്.
ആ ഒന്നുകൂടി. ആ
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ മോർണിംഗ് ഷോയിൽ അതിൻ്റെ ഒരു ലൈനർ ഉണ്ട്, അതൊന്ന് പ്ലേ ചെയ്യാം നമുക്ക്.
ആണോ?
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Thank you
Happy birthday.
Happy birthday. Thank you thank you thank you very much, thank you.
Birthday.
ഭയങ്കര അടിപൊളിയാവട്ടെ, സന്തോഷം,
ഈ ഒരു ഈ ഒരു ബർത്ത്ഡേ സൂപ്പർ ആവട്ടെ.
അതെ
സൂപ്പർ ആവട്ടെ.
അതെ,
അതെ, ഈ സിനിമയിൽ ഭയങ്കര ഭ- വേറൊരു പേഴ്സണൽ കാര്യം കൂടി ഉണ്ട്. ഒരാൾ അഭിനയിച്ചിട്ടുണ്ട്, മോൾ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഇല്ല, മോള് ഡബ് ചെയ്തിട്ടുള്ളൂ.
ഇല്ല, ഡബ് ചെയ്തിട്ടുള്ളു.
ഡബ് ചെയ്തത് ഡബ് ചെയ്ത എൻ്റെ മോളാണ്.
ആ ഓക്കെ, ഏതോ ഒരു പോർഷൻ ഉണ്ടെന്നറിയാം
ആ ആ അവർ അഭിനയിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും അവർ രണ്ടുപേരും പാട്ടിൽ വന്ന്
ഇല്ലേ?
പാടൽ
പോകുന്നുണ്ട്, പാട്ടിൽ
പാട്ടിൽ ചെന്ന് ജസ്റ്റ്
വന്നു പോകുന്നുണ്ട്. യെസ് യെസ്.
വന്ന് പോകുന്നുണ്ട്.
ജസ്റ്റ് വന്നു പോകുന്നുണ്ടല്ലേ?
ആ അതെ അതെ,
എന്താണ് അവരുടെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു ഒരു അഭിപ്രായം?
ഒരു ഹാപ്പിയാണ് ഭയങ്കര.
അടിപൊളിയാണ്.
സി, ദുവാടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു അതിൽ.
ഉം ഉം.
ആ ദുവാടെ ഫ്രണ്ട്സൊക്കെയാണ് ആ കുറച്ച് കുട്ടികളൊക്കെ ഉള്ളത്.
ആ ഓക്കെ,
അപ്പോൾ അവരൊക്കെ കൂടി ഒരുമിച്ച് വരിക, അപ്പോൾ ദുബായും വരിക. ഞങ്ങളുടെ ഷൂട്ട് ഭയങ്കര ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വന്ന് നമുക്കൊരു എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടുള്ള പ്ലാൻ നമ്മൾ ഉണ്ടാക്കിയിട്ട് വേണം.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇട്ടിട്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് മൂന്ന് പിള്ളേരെ ഒരു പെറ്റ് പോയെന്ന് പറഞ്ഞൊരു കട്ടെടുത്തിട്ട് അവന് അങ്ങനെ മൂന്ന് പിള്ളേർ മൂന്ന് പിള്ളേരെ അവിടെ കിട്ടുന്നു, ഒരു കൊച്ചു വീട്ടിലുണ്ട്, അതിൻ്റെ ഫ്രണ്ട്സ് വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് നമ്മൾ വേഗത്തിൽ.
പിള്ളേരെവിടെ?
അപ്പം തന്നെ ദുവാനെ വിളിക്കുന്നു, ദുവാടെ ഫ്രണ്ട്സ് ഉണ്ടോയെന്ന് ചോദിക്കുന്നു. അപ്പോൾ ദുവാടെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പം തന്നെ അവർ വണ്ടിയിട്ട് ലൊക്കേഷനിലേക്ക് കൊണ്ടുവരുന്നു.
ഉം.
പിന്നെ ദുവാ തന്നെ ഡബ് ചെയ്ത് ആ മോക്ക് ഡബ് ചെയ്ത് ദുവായാണ്.
ദുബായാണ്. ആ ഓക്കെ.
ആക്ച്വലി ഒരു അതിലെ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ ഡബിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഇതെന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നപ്പോൾ ദുവാനെ വെറുതെ നോക്കാന്ന് പറഞ്ഞിട്ട്,
യെസ്.
ഉം.
പക്ഷെ ദുവാ ഭയങ്കര നൈസായിട്ട് ചെയ്തു, നന്നായിട്ട് ചെയ്തു ആക്ച്വലി.
നന്നായി ചെയ്തു. ഓ അടിപൊളി.
ഉപ്പാടെ മോളാണ്.
ആ ആ.
അതാണ്.